പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു ജീവിത അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതെ, മരണത്തെ മുഖാമുഖം കണ്ട ആ ഏതാനും നിമിഷങ്ങൾ. അതെ, അക്ഷരാർത്ഥത്തിൽ പിന്നീട് ഞെട്ടിത്തരിച്ചു പോയി അതിൻ്റെ കോൺസിക്വൻസിനെ സംബന്ധിച്ച് റിവീൽ ചെയ്തപ്പോൾ. എന്താണെന്നറിയാമോ? ഈ പ്രപഞ്ചശക്തിയെ സംബന്ധിച്ച്, പ്രപഞ്ച രഹസ്യത്തെ സംബന്ധിച്ച് കൃത്യമായ വിവരണം നൽകിക്കൊണ്ട് ആൾക്കാരിൽ ഒരു ഉത്ബോധനം കൊടുത്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിലൂടെയാണല്ലോ ഞാൻ പോകുന്നത്. ആ പ്രപഞ്ചശക്തി തന്നെയാണ് ദൈവം എന്ന് നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഏത് രൂപത്തിലായാലും ദൈവത്തിൻ്റെ സാന്നിധ്യം അറിയുവാൻ നമ്മൾ ചെയ്യുന്ന പ്രക്രിയകളാണല്ലോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അനവധി നിരവധി ആൾക്കാരെ ഈ രംഗത്ത് കണ്ണു തുറപ്പിക്കുവാനും അവർക്കൊരു ജീവിതത്തിൽ ആശ്വാസം കൊടുക്കുവാനും ഒരവസരം ലഭിച്ചുകൊണ്ടാകാം തീർച്ചയായിട്ടും ഏത് അപകടമുള്ള മുഹൂർത്തങ്ങളിലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആ വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കുവാൻ ഈ അടുത്ത സമയത്ത്, അതായത് ഈ കഴിഞ്ഞ ദിവസം ജൂൺ മാസം പതിനെട്ടാം തീയതി രാവിലെ ഒരു എട്ട് മണിയോട് അടുപ്പിച്ച സമയം ഗുരുവായൂരിനടുത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ സഞ്ചരിച്ച്, ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. പെട്ടെന്ന് ഒരു പാടത്തേക്ക് മറിയുകയുണ്ടായി. അന്ന് രണ്ട് ദിവസങ്ങളായിട്ട് അവിടെ നല്ല മഴ പെയ്ത് പെയ്ത്ത് വെള്ളം റോഡും അല്ലെങ്കിൽ കരയും കണ്ടവും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് നല്ല ഫ്ലഡ്സ് നിറഞ്ഞിരിക്കുന്ന സമയം. അനിവാര്യമായ ഒരു യാത്രയുണ്ടായിരുന്നുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ ഗുരുവായൂരിലെത്തി. ഗുരുവായൂർ എനിക്ക് അപ്പാർട്ട്മെൻറ്റുണ്ട്. രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ആ പ്രസാദമൊക്കെ വണ്ടിയുടെ പുറയിൽ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, ബാഗിനുള്ളിൽ. ഇത് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ കനത്ത മഴയുണ്ട്, മൂടിക്കെട്ടിക്കിടക്കുന്ന അന്തരീക്ഷം ഇരുൾ വ്യാപിച്ചതുപോലെ. അങ്ങനെ ഗുരുവായൂരിന് സമീപമുള്ള ഒരു ഗ്രാമപ്രദേശത്ത് കൂടി ഗൂഗിൾ മാപ്പ് കാണിച്ച വഴിയെ പോയി. അങ്ങനെ പോയ വഴിയിൽ പെട്ടെന്ന് തന്നെ എൻ്റെ വണ്ടി വെള്ളത്തിൽ നിന്നും തെന്നി ഒരു കുഴിയിലേക്ക്, സൈഡിലുള്ള കുഴിയിലേക്ക് വീഴുകയാണ്. മുഖം പൊത്തിയാണ് വീഴുന്നത്. ഞാൻ ഡ്രൈവർ സീറ്റിൽ കൃത്യമായി ഓടിച്ച് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പെട്ടെന്ന് വണ്ടി ഡയറക്ഷൻ മാറി കുഴിയിലേക്ക് പോകുന്നു. അത് ചെന്ന് പതിച്ച ആ സ്ഥലത്തിന് തൊട്ട് മുന്നിൽ വലിയൊരു കുളവുമുണ്ട്, അത് ഞാൻ അറിയുന്നില്ല. അങ്ങനെ റോഡും വെള്ളവും ഒന്നും തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ സമയത്ത് വളരെ ദൂരെ നിന്നും ആരോ ഒരാൾ ഈ അപകടം കണ്ട് അവിടേക്ക് എത്തുന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ കൂടി അദ്ദേഹത്തിൻ്റെ പെട്ടെന്ന് അവർ നല്ല ശ്രമകരമായ രീതിയിൽ പറഞ്ഞ് വണ്ടി ഓഫ് ചെയ്ത് എന്നെ പുറത്തെടുക്കുന്നു. അപ്പോഴത്തേക്കിന് വണ്ടി മുൻഭാഗം മുഴുവൻ താന്നു കഴിഞ്ഞു. നല്ല വെയിറ്റുള്ള വണ്ടിയാണ്, ഫോർഡ് എൻഡവറാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പൾട്ടി മറിഞ്ഞിരുന്നുവെങ്കിൽ മുകളിൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് താഴേക്ക് വണ്ടി പോയേനെ, അതിനകത്ത് ഞാൻ കിടന്ന് ഈ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നേനെ. പക്ഷേ പ്രപഞ്ചശക്തി അവിടെ കൂടും. പല മനുഷ്യരുടെ സുമനസ്സുകളുടെ രൂപേണ അവിടെ ഒരു പത്ത് നാൽപ്പത്തഞ്ചമ്പത് ചെറുപ്പക്കാർ ഒത്തുകൂടി പെട്ടെന്ന് തന്നെ അവർ വന്ന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നു. എപ്പോഴും ഒരാപത്ത് വരുന്ന സമയത്ത് നമ്മളെ അടുത്തുള്ള അറിയുന്നവരായിരിക്കില്ല വരാറുള്ളത്. പിന്നെ ആത്മബന്ധമുള്ള ഒരു കൂട്ടം നല്ല സുമനസ്സുള്ള ചെറുപ്പക്കാർ അടുത്തുകൂടി എനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരുന്നു. പിന്നെ ക്രെയിൻ അല്ലെങ്കിൽ പിക്കപ്പ് വാൻ അടക്കം ഉള്ള ഷോറൂമിൽ നിന്നുള്ള വണ്ടി വിളിച്ചു വരുത്തി എൻ്റെ വണ്ടിയെ വിളിച്ച് കരയ്ക്ക് കയറ്റി ഷോറൂമിലേക്ക് അയക്കുന്നു. ഇതാണ് നടന്നത്. എങ്കിലും ഇവിടെ അത്ഭുതങ്ങൾ സംഭവിച്ച മറ്റൊന്നാണ്. അന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ കയറി പ്രസാദമൊക്കെ വാങ്ങി തിരിച്ചു പോരുമ്പോൾ ആ ബാക്ക് സൈഡിൽ ആ പ്രസാദം അടങ്ങിയ ബാഗ് ഇരുന്നിടത്ത് മാത്രം ഒരു തകരാറുമില്ല, മുങ്ങിയിട്ടില്ല, നനഞ്ഞിട്ടില്ല. വണ്ടി പിടിച്ചു നിർത്തിയതുപോലെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ഞാൻ അറിഞ്ഞത് ഇത് കുറച്ചുകൂടെ ഒന്ന് ഉരുണ്ടിരുന്നെങ്കിൽ ആ വലിയ ഗർത്തത്തിലേക്ക് പോയേനെ. ആ നാട്ടുകാർ പറയുമ്പോഴാണ് അതിൻ്റെ ഭീകരാവസ്ഥ ഞാൻ മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ പൾട്ടിമറിഞ്ഞ ഒരവസ്ഥയിൽ ഞാൻ അകത്തിരുന്നുവെങ്കിൽ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല. കുറേ മണിക്കൂർ കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ മറ്റ് റെസ്ക്യൂ ടൈമൊക്കെ വരുമ്പോൾ, അപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിരിക്കും. അങ്ങനത്തെ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമവും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതങ്ങനെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ട് അന്ന് വൈകിട്ട് ഞാൻ ഗുരുവായൂർ വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് ദീപാരാ ദീപ ദീപാരാധന സമയത്ത് ദർശനത്തിനായി നടയ്ക്ക് നേരെ നിൽക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിലൂടെ ഈ വിഷമം നിറഞ്ഞ സാഹചര്യങ്ങൾ ഇങ്ങനെ പോകും. ഞാൻ ആരെയും അറിയിക്കാനൊന്നും പോയില്ല. പല സന്ദർഭങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ വഴിയെ നടന്നോളൂ എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ നടയ്ക്ക് നേരെ നിന്ന് തൊഴുത് കറങ്ങി ബാക്ക് സൈഡിലേക്ക് വരികയാണ്. അവിടെയാണ് സാധാരണ മേശാന്തി, ക്ഷേത്ര മേശാന്തിയും മറ്റുള്ള ശാന്തിമാരൊക്കെ ഇരിക്കാറുള്ളത്. എനിക്കവർ പ്രസാദം തരുമ്പോൾ അതിലെ ഈ വർഷത്തെ അല്ല ഈ ടേമിലെ മേശാന്തിയായിട്ടുള്ള കെ എം അച്യുതൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്നെ മനസ്സിലായി. എന്നെ ഇങ്ങനെ വിളിച്ചു. എന്നോട് ചോദിച്ചു, സാറിന് എന്നെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നല്ല പരിചയമുണ്ട്. ആ ഈ ടൈമിലെ മേൽശാന്തി ഞാനാണ്, എൻ്റെ പേര് കെ എം അച്യുതൻ നമ്പൂതിരി. അവിടെ പഠിച്ചതാണ്. സാറിൻ്റെ നിരവധി ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് കൊറോണയുടെ സമയത്ത് വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരുപാട് പ്രോഗ്രാമുകൾ കാണുന്നുണ്ട്. എല്ലാം നന്നായിരിക്കുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ആൾക്കാരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, വിട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പം അക്ഷരാർത്ഥത്തിൽ കണ്ണ് നിറഞ്ഞു പോയി.
കാരണം ശ്രീകോവിൽ ഭഗവാന് അർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ആ ദിവ്യ വ്യക്തിത്വം അവിടെ ഇറങ്ങി വന്നിരുന്ന് എന്നോട് പറയുകയാണ്, ഞാനെല്ലാം കാണുന്നുണ്ട്, എല്ലാം നന്നായിരിക്കുന്നു, ഒപ്പം ഒരുപാട് ആൾക്കാരെ ഞാൻ വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് ദൈവത്തിനൊരിക്കലും നേരിട്ട് വന്ന് പറയാൻ പറ്റുന്നതല്ല, മറ്റു മനുഷ്യരിലൂടെയാണ് പ്രവർത്തി. അതും ഏറ്റവും അടുത്തിരിക്കുന്ന ആ ഒരു മഹാത്മാവിനെ കൊണ്ട്. അദ്ദേഹത്തോട് ഞാൻ ഈ അപകട വിവരം ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം സാഹചര്യവും സന്ദർഭവും കൊണ്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ കറക്റ്റ് ട്രാക്കിലാണെങ്കിൽ പ്രപഞ്ചം നമ്മളെ രക്ഷിച്ചേ പറ്റൂ. അപ്പോൾ ഭഗവാൻ എന്ന് വിളിക്കുന്ന ഏത് രൂപത്തിൽ വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും ആ ശക്തി കൂടെ ഉണ്ടാവും. നമ്മുടെ ചിന്തകളും പ്രവർത്തനങ്ങളും കറക്റ്റ് ഡയറക്ഷനിൽ തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുവാൻ ഈ ഒരു അപകടം എന്നെ സഹായിച്ചു എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ അപകടങ്ങളും ഈ ഓരോ നന്മകളും അതിൻ്റെയൊക്കെ പിന്നിൽ അദൃശ്യമായൊരു കരം ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളോട് ഈ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ ഞാൻ ഉണ്ടാകുകയായിരുന്നില്ല. അപ്പോൾ അവിടെ ഗോ ഹെഡ്, ഒരു പച്ചക്കൊടി എനിക്ക് തന്നിരിക്കുകയാണ്. നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ ഞാൻ ആരാണ് എന്ന് കൃത്യമായി അതറിയാൻ ആഗ്രഹിക്കുന്ന യോഗമുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഒരു നിയോഗമായി, ഒരു ഇടനിലക്കാരനായി നിന്നെ ഞാൻ ഈ ലോകത്ത് അവതരിപ്പിച്ചിരിക്കുന്നു എന്ന സത്യം ഒന്നുകൂടി ഉറപ്പിക്കുവാൻ ഈ ഒരു അനുഭവം എന്നെ സഹായിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ ആ എൻ്റെ പാനിക് ആ സിറ്റുവേഷൻ എല്ലാം മാറി കൂടുതൽ ഊർജ്ജസ്വലമാകുകയാണ് ചെയ്തത്. അതായത് ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ തന്നെ തൻ്റെ നിയോഗം എന്ത് എന്ന് തിരിച്ചറിയാൻ നേരിട്ട് ഭഗവാൻ എന്നോട് പറയുന്നത് പോലെ തന്നെ ഞാൻ കാണുന്നുണ്ടെല്ലാം അറിയുന്നുണ്ട്, അങ്ങോട്ട് കുറച്ച് പേ പല പല ആൾക്കാരെ വിട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൃത്യമായ ഒരു ഡയറക്ഷൻ ലഭിച്ചതുപോലെയാണ് നമ്മൾ ബുദ്ധിയിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ചില അസന്നിഗ്ധ മുഹൂർത്തങ്ങളിൽ ഇടപെടൽ, അദൃശ്യമായ ആ ശക്തിയുടെ ഇടപെടൽ പല രൂപേണ വരും. അവിടെ എന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാർ, മുമ്പ് പരിചയമില്ലാത്ത മുസ്തഫയായിക്കോട്ടെ, അൻസാറായിക്കോട്ടെ, അഷ്റഫായിക്കോട്ടെ, അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ സുഹൃത്തുക്കളുടെ ആ സമയത്തുള്ള ഇടപെടലും എനിക്ക് വേണ്ട സ്വാതന്ത്ര്യം, ഇതെല്ലാം ദൈവികമായിട്ടുള്ളൊരു ചൈതന്യം അവരിലൂടെ പ്രവർത്തിക്കുകയാണ്. കാരണം ചില നന്മ ചെയ്യുന്ന ആൾക്കാരെ നമ്മളെ കൃത്യമായ രീതിയിൽ ഇവിടെ നിലനിർത്തേണ്ടത് ചില ദൗത്യം പോലെ നമ്മളെ കൊണ്ട് നടക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു വിഷയത്തെ പിന്നീട് ഒക്കെ ഒന്ന് അയവിറക്കുമ്പോൾ നമ്മുടെ കർമ്മത്തിൽ കൂടുതൽ സംശുദ്ധമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഡയറക്ഷനായി കാണുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.